എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Binu Shankar, Natural Healing Centre, Koyilandy, Kozhikode. ഞങ്ങൾ ഈ mind power training program, mind tuning program എന്ന് പറഞ്ഞ പ്രോഗ്രാമിലൊക്കെ നമ്മുടെ ഇന്നർ പ്യൂരിറ്റിക്ക് വേണ്ടി, കാരണം ഇന്നർ പ്യൂരിറ്റി ഉണ്ടാക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ സക്സസ്സിന് വേണ്ടിയാണ്. കാരണം നമ്മുടെ മൈൻഡ് തോട്ട്സ് ലെവലിലുള്ള പവർ അനുസരിച്ച് ജീവിതത്തിലെ കാര്യങ്ങൾ നടക്കുന്ന നമ്മൾ പൊതുവെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നർ പ്യൂരിറ്റിക്ക് വേണ്ട പ്രധാനമായ 5 ഘടകങ്ങൾ പറയാറുണ്ട്. അതിൽ ഒരു ഘടകത്തെക്കുറിച്ച് ഞാനൊന്ന് പറയുകയാണ്, അതായത് ഫോർഗിവ്നെസ്. നമുക്ക് സോറി പറയാൻ പലപ്പോഴും പ്രയാസമാണ് അല്ലേ? നമുക്ക് സോറി പറയാൻ പലപ്പോഴും പ്രയാസമാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആരും പൂർണ്ണരല്ല, നമുക്കൊക്കെ ഒരുപാട് തെറ്റുകൾ പറ്റും. നമ്മളൊരു സാധാരണ ജീവിയാണ്, ഇമോഷണലൊക്കെയുള്ള ജീവിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പലപ്പോഴും പല തെറ്റുകളും പറ്റാറുണ്ട് എന്ന് നമുക്കൊരു ബോധ്യം വേണം. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിപ്പോയാൽ ഒരാളോട് ക്ഷമ ചോദിക്കാനുള്ള ഒരു മനസ്സുണ്ട്. ഞാനെല്ലാം തികഞ്ഞവനാണ്, ഞാൻ പെർഫെക്റ്റ് ആണെന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് എന്ത് ക്ഷമ പറയാൻ പ്രയാസമായിട്ട് വരും അല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഫോർഗിവ്നെസ് നമ്മൾ ക്ലാസ്സിൽ പറയുന്ന ഒരു പ്രധാന കാര്യം, ഈ ഫോർഗിവ്നെസ് നമ്മൾ എപ്പോഴും പറഞ്ഞിരിക്കണം, എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. ക്ഷമ എവിടെയൊക്കെ നമുക്ക് ഒരു പ്രയാസങ്ങൾ വരുന്ന അല്ലെങ്കിൽ ഒരു തെറ്റ് വരുന്ന അവിടെയൊക്കെ നമ്മൾ ക്ഷമാപണം നടത്തേണ്ടതുണ്ട്. അങ്ങനെ ക്ഷമാപണം നടത്തുമ്പോൾ ഇന്നർ പ്യൂരിറ്റി കൂടും എന്നുള്ളതാണ്. അതിന് ആർക്കാരോട് എന്നുള്ളതിന് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട് കേട്ടോ. അത് വളരെ ഒരിക്കലും നമ്മൾ മറന്നു പോകാത്ത കാര്യമാണ്. നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കടപ്പെട്ടിരിക്കുന്ന ആരോടാണ്? അവരോടാണ് നമ്മൾ ആദ്യം ക്ഷമാപണം നടത്തേണ്ടത്. നമ്മൾ കഴിഞ്ഞ കാലത്തിൽ, കാരണം ഒരു മൈൻഡ് പവർ ട്രെയിനിങ് ക്ലാസ്സിലൊക്കെ വരുന്ന ആൾക്കാർ പല ഏജിലുള്ള ആൾക്കാരുണ്ടാവും. ഒരു ഹൈസ്കൂൾ സ്റ്റുഡൻസ് മുതൽ 10, 50, 60 വയസ്സ് റിട്ടയർഡ് അധ്യാപകന്മാർ വരെ വരാറുണ്ട്. അപ്പം ഇത്തരക്കാരൊക്കെ വരുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ അവരുടെ ഏറ്റവും ഒരാൾ കടപ്പെട്ടിരിക്കുന്നത് മാതാവിനോടാണ് അല്ലേ? ഏറ്റവും കടപ്പെട്ട. അപ്പോൾ ഈ മാതാവിനോട് നമ്മൾ പലപ്പോഴും ദേഷ്യപ്പെട്ടു പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു പോവുക, നമുക്ക് ഫ്രീഡം കൂടുതലാണ്. മാതാപിതാക്കളുടെ അടുത്ത് ഫ്രീഡം കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, ചിലപ്പോൾ നമ്മളെ വാക്കൊക്കെ അവരെ വേദനിപ്പിച്ചിട്ടുണ്ടാവും. ആ വേദനിപ്പിച്ച അവസ്ഥ മാത്രം മതി നമുക്ക് ഒബ്സ്റ്റാക്കിൾസ് ഉണ്ടാവും. ഒബ്സ്റ്റാക്കിൾസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നതിന് തടസ്സമായി വരാമെന്നാണ് ലോ ഓഫ് അട്രാക്ഷൻ തിയറി പറയുന്നത്. നമ്മൾ മനസ്സിലാക്കണം, ഈ ലോ ഓഫ് അട്രാക്ഷൻ തിയറിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്നർ പ്യൂരിറ്റിയാണ്. ശരിക്കും ഇന്നർ പ്യൂരിറ്റി വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ എനിക്കൊരു നോർത്ത് ഇന്ത്യൻ ഗുരുവിൻ്റെ ഒരു പുസ്തകം കിട്ടിയിരുന്നു. ആ പുസ്തകത്തിൻ്റെ ഫസ്റ്റ് പേജിൽ മറച്ച ഉടനെ വലുതാക്കി എഴുതിയിരിക്കുന്ന ഒരു കോട്ട്സ് ഉണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോട്ട്സാണ്. ആ കോട്ട്സ് എന്താ അറിയോ? Refining oneself is the greatest service of the humanity. Refining oneself, ഒരാൾ സ്വയം റിഫൈൻ ചെയ്യുന്ന, ശുദ്ധീകരിക്കുന്നതാണ് greatest service of the humanity. നമ്മൾ സമൂഹത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയ സർവീസ്. ഇതുതന്നെയാണ് നമ്മുടെ കുഞ്ഞുണ്ണി മാഷറും പറഞ്ഞിരിക്കുന്നത്. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞൊരു കാര്യമുണ്ട്, കാരണം നിങ്ങൾക്ക് ലോകത്തെ നന്നാക്കാൻ ആഗ്രഹമുണ്ടോ എങ്കിൽ ആദ്യം എന്ത് വേണം?
നമ്മൾ നന്നാവണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ നന്നാവണം. അപ്പോൾ നമ്മൾ നന്നാവണം എന്ത് ചെയ്യണം? നമ്മൾ സെൽഫ് അനലൈസേഷൻ വേണ്ടേ? നമ്മൾ വിലയിരുത്തണ്ടേ? നമുക്ക് തെറ്റ് പറ്റുമെന്ന് നമ്മൾ ചിന്തിക്കണ്ടേ? അപ്പോൾ ആ രീതിയിലേക്ക് വരണം. അപ്പോൾ ഇത് ആരോട് വേണമെന്നുള്ളതിനാണ് ഞാൻ പറഞ്ഞത് ഏറ്റവും കടപ്പെട്ടിരിക്കുന്ന മാതാവിനോട്. കാരണം നമുക്കറിയാം, മാതാ പിതാ ഗുരു ദൈവം എന്നാണ് പറയുന്നത് അല്ലേ? മാതാ പിതാ ഗുരു ദൈവം എന്ന് പറയുന്ന സമയത്ത് മാതാവിനും പിതാവിനും ഗുരുവും ദൈവതുല്യമാണെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ മാതാ പിതാ ഗുരു ദൈവം എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് കടപ്പെട്ടിരിക്കുന്ന മാതാവിനോടായതുകൊണ്ട് നമ്മൾ ആദ്യം അറിഞ്ഞോ അറിയാതെയോ എൻ്റെ മാതാവിനോട് ഞാൻ വല്ല തെറ്റും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണമേ എന്ന് നമ്മൾ മാതാവിനോടും അതുപോലെ ദൈവത്തോടും നമ്മൾ പ്രാർത്ഥിക്കണം. ഇത് വെറുതെ പ്രാർത്ഥിക്കല്ല, ഇത് വെറുതെ പ്രാർത്ഥിക്കല്ല. കാരണം ഇത് ഞാൻ എൻ്റെ ക്ലാസ്സിൽ എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ്, വളരെ ഇമോഷണലി. കാരണം നമുക്കറിയില്ല, നമ്മളെ മാതാവിനും പിതാവിനും ഒക്കെ നമ്മൾ പലപ്പോഴും എന്തെങ്കിലും പറഞ്ഞ് പ്രയാസപ്പെടുത്തിയിട്ടുണ്ടാവും, വേദനിപ്പിച്ചിട്ടുണ്ടാവും, നമ്മുടെ വാക്കുകൾ അവർക്ക് വേദന ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതൊക്കെ നമുക്ക് പ്രയാസം. കാരണം നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കാൻ ഭൗതികമായിട്ടുള്ളൊരു കാരണം നമ്മുടെ മാതാപിതാക്കളാണ് അല്ലേ? മറ്റാത്മീയ അതിന് പിന്നിലോട്ട് പോകും ദൈവം, പ്രകൃതി എല്ലാം വരുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത് അവരോടായതുകൊണ്ട് അവരിൽ ഉണ്ടാക്കുന്ന എന്തെങ്കിലും പ്രയാസം നമുക്ക് തടസ്സങ്ങളായി വരുന്നുണ്ട്. കാരണം അതൊക്കെ നമ്മളെ ഇന്നർ പ്യൂരിറ്റിക്ക് അത് തടസ്സമാണ്. അപ്പം അതുകൊണ്ട് ആ മാതാവിനോട് നമ്മൾ നിരന്തരം, നിരന്തരം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഒരു നേരം, ഏത് സമയമാണ് ഇതിന് മോർ സ്യൂട്ടബിൾ, അതാണ് അടുത്തത്. ഫോർഗിവ്നെസ് ചെയ്യേണ്ടത് ആദ്യം ആർക്കാണ്? മാതാവിനാണ്. പിന്നെ ആർക്കാണ്? പിതാവിനാണ്. മാതാപിതാ, പിന്നെ ആർക്കാ? ഗുരു. മാതാപിതാ ഗുരു, പിന്നെ ഗുരുവിന്. അപ്പൊ മാതാവിന്, പിതാവിന്, ഗുരുവിന്. ശേഷം ആർക്കാണ്? ദൈവത്തിന്. ദൈവത്തിന് പിന്നെ വേണ്ടു. അപ്പൊ മാതാവും പിതാവും ഗുരുവും കഴിഞ്ഞിട്ട് ആരുള്ളൂ നമുക്ക്? ദൈവമുള്ളൂ എന്നുള്ളതാണ് വേദ കൺസെപ്റ്റ് തന്നെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആദ്യം രാത്രി കിടക്കാൻ സമയത്താണ് ഇതിന് ഏറ്റവും സ്യൂട്ടബിൾ. ഉറങ്ങുന്നതിന് മുമ്പേ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് കൂടുതൽ ആക്റ്റീവ് ആയിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ആ സമയത്ത് സ്വസ്ഥമായിട്ട് വജ്രാസനത്തിലോ സുഖാസനത്തിലോ ഇരിക്കുക. എന്നിട്ട് നമ്മുടെ മാതാവിനെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഒരുപക്ഷെ ജീവിച്ചിരിക്കുന്ന മാതാവായാലും ജീവിച്ചിരിക്കാത്ത മാതാവായാലും ഒക്കെ നമുക്കൊരു മാതാവുണ്ട്. അവർ കാരണമാണ് ഞാനിന്ന് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? മനസ്സ് കണ്ടുകൊണ്ട് ഒരു ദിവസമല്ല, എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ മാതാവിനും വേണമെങ്കിൽ മാതാവിൻ്റെ പരമ്പരയ്ക്കും വേണ്ടി നമുക്ക് ക്ഷമാപണം നടത്താം.
അറിഞ്ഞോ അറിയാതെയോ മാതാവിനോടോ മാതാവിന് പരമയോ തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് മാപ്പ് തരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ പിതാവിനും അതേപോലെ പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഗുരു പരമ്പരയ്ക്ക് പ്രാർത്ഥിക്കുന്നു. ഗുരു എന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ള ഗുരുവാണ്? നമ്മളെല്ലാ വിഷയം പഠിപ്പിച്ച ഗുരുക്കന്മാരാണ്. ഏത് വിഷയം, കണക്ക് പഠിപ്പിച്ച മാഷ് ഗുരുക്കന്മാരാണ് അല്ലേ? മലയാളം പഠിപ്പിച്ചതും എന്തൊരറിവ് നമുക്ക് തന്നു, ഈ അറിവ് തന്നവരൊക്കെ നമ്മുടെ ഗുരുക്കന്മാരാണ്. അപ്പോൾ ഈ ഗുരുക്കന്മാരോട് നമ്മൾ എന്ത് ചെയ്യും? വളരെ മോശമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ദേഷ്യം വന്നിട്ട് നമ്മൾ ഗുരുക്കന്മാരനുസരിക്കാതെ എന്തെങ്കിലും വികൃതി കാണിച്ചിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് ഗുരുക്കന്മാരോട് ഓക്കെ. ശേഷം എന്റെ മാതാവിനെയും പിതാവിനെയും ഗുരുക്കന്മാരെയും ഈ ഭൂമിയിലെ സർവ്വ ജീവജാലങ്ങളെയും സംരക്ഷിച്ചു പോരുന്ന സർവേശ്വര, അവിടുത്തോട് അറിഞ്ഞോ അറിയാതെയോ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് മാപ്പ് തരണമേ എന്നുള്ള പ്രാർത്ഥന. അതാണ് ഫോർഗിവ്നെസ്. നമ്മൾ എപ്പോഴും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒരു പ്രയറാണത്. ശരിക്കും എത്ര സമയം വേണം ഇതിന്? ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര സമയം വേണം? ഒരു മിനിറ്റിൽ താഴെ വേണ്ടു. ഇത് ഞാൻ ഈ വിശദമായിട്ട് പറയാൻ കൂടുതൽ സമയം എടുക്കുന്നുണ്ടെങ്കിലും ഇത് ചെയ്യാൻ എത്ര സമയം വേണ്ടു? ഒരു മിനിറ്റിൽ താഴെ സമയം വേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഒരു മിനിറ്റിൽ താഴെ ദിവസം നിങ്ങൾ ആ സമയത്ത് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം നിങ്ങൾ ഇമോഷണലി, അതായത് വികാരത്തോടുകൂടി അല്ലേ, നമുക്ക് ഫീൽ ചെയ്യുന്ന വിധത്തിൽ പ്രയർ ചെയ്യുമ്പോൾ അതങ്ങോട്ട് പോകും, നിങ്ങളെ കോൺഷ്യസ് മൈൻഡ് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോകും. അത് ദിവസം വരുമ്പോൾ എന്താണ്, അത് അവിടെ ഫീഡ് ചെയ്യപ്പെടും. ദിവസം വരും, ദിവസം കൊടുക്കുന്നതെന്ത് ഫീഡ് ചെയ്യും എന്നുള്ളതാണ് അവിടെ ഉള്ളിൽ. അത് അങ്ങനെ അവിടെ ഫീഡ് ചെയ്യപ്പെട്ടാൽ അതെന്താവും, നമുക്ക് ആ ക്ഷമ പറഞ്ഞതിൻ്റെ ഫലം ലഭിക്കാൻ തുടങ്ങും. നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടിരിക്കുന്ന തടസ്സങ്ങളൊക്കെ കുറയുന്നതായിട്ട് തോന്നും. നമുക്കറിയാം, ഒരിക്കലും ഒരുപാട് അധ്വാനിച്ച് ഒരുപാട് പണം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത് ശുദ്ധ അസംബന്ധമാണ്. ഒരുപാട് അധ്വാനിച്ചുകൊണ്ട് ഒരുപാട് പണം ഉണ്ടാവില്ല. നമ്മൾ മൈൻഡ് പവർ ക്ലാസ്സിൽ പറയുന്നുണ്ട്, പിന്നെ എന്താ പറയുക, ഹാർഡ് വർക്കല്ല വേണ്ട, സ്മാർട്ട് വർക്കാണ് വേണ്ടത്. അതും ശരിയാണ്, ഹാർഡ് വർക്കല്ല സ്മാർട്ട് വർക്കാണ്. പക്ഷെ ഇവിടെ വലിയൊരു വിഷയം എന്താ അറിയോ, ഈ സ്മാർട്ട് വർക്കാണെങ്കിൽ പോലും ഇന്നർ പ്യൂരിറ്റി ഇല്ലെങ്കിൽ നിങ്ങൾ അധ്വാനിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല. എന്തിനു പറയുന്നു, ലോട്ടറി അടിച്ചിട്ട് പോലും രക്ഷപ്പെടാത്ത എത്രയോ ആൾക്കാരില്ലേ. ലോട്ടറി അടിച്ചു, കോടിക്കണക്കിന് രൂപ അടിച്ചു, പഴയതിനേക്കാളും മോശത്തിലേക്ക് പോയ ആൾക്കാരുണ്ട്. അതിപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സമ്പത്ത് നമ്മുടെ അടുത്തേക്ക് വന്നതുകൊണ്ട്, എങ്ങനെങ്കിലും വന്നതുകൊണ്ട് എന്തില്ല, നമുക്ക് സുഖമായിട്ട് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുമെന്ന് പറയുന്നത് വെറുതെയാണ്. അതിനേക്കാൾ ഉപരി നമുക്ക് അതനുസരിച്ചുള്ള മൈൻഡ് സെറ്റാണ് വളരെ ഇമ്പോർട്ടൻ്റ്. ആ മൈൻഡ് സെറ്റിലേക്ക് വരണമെങ്കിൽ, ഇന്നർ പ്യൂരിറ്റി ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഫോർഗീവ്നെസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ക്ഷമാപണം, നിങ്ങളൊന്ന് ക്ഷമിക്കുക എന്ന് പറഞ്ഞാലുണ്ടല്ലോ, കാരണം ഇപ്പോൾ ക്ഷമിക്കുന്ന നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഫോർഗിവ്നെസ് ഹീൽ ടു ഹാർട്ട് എന്നാണ് പറയുന്നത്. ഫോർഗിവ്നെസ് ഹീൽ ടു ഹാർട്ട് എന്ന് ശമിപ്പിക്കുകയാണ്. ഇതിനെ ഹാർട്ടിന് ശമനം നൽകുന്നതാണ്, ഹൃദയത്തിന് ശമനം നൽകുന്നതാണ്, മനസ്സിന് സ്വാന്തനം നൽകുന്നതാണെന്ന് ഈ ഫോർഗിവ്നെസ്, ക്ഷമിക്കാൻ കഴിയുക എന്നുള്ളത്. അപ്പോൾ ഏതൊരു സമയത്തും നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ ജീവിതത്തിലെ നമുക്ക് അക്ഷമരാവുന്ന പല സമയങ്ങളിലും നമുക്ക് ചിലപ്പോൾ ദേഷ്യമൊക്കെ വന്നേക്കാം. പക്ഷേ ആലോചിച്ച് അതിനെ ക്ഷമാപണം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒരുപാട് ബന്ധങ്ങൾ, റിലേഷൻഷിപ്പും കുടുംബ ബന്ധങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും റിലേഷൻഷിപ്പിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ ക്ഷമിക്കാനുള്ള കഴിവ്. ക്ഷമിക്കാനുള്ള കഴിവ് നിങ്ങളെ പവർഫുള്ളാക്കും, ശക്തരാക്കും, ജീവിതത്തിലെ തടസ്സങ്ങൾ കുറയാൻ സഹായിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.